Hi hello, വളരെ പ്രശസ്തമായ ആറ്റുകാൽ പൊങ്കാലയുടെ വിശേഷങ്ങളുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. വളരെയധികം സന്തോഷവും അതുപോലെ തന്നെ ചെറിയ സങ്കടവുമായിട്ടാണ് കേട്ടോ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. എന്റെ കുറച്ച് ഫ്രണ്ട്സിനോട് വളരെയധികം thanks പറയാനുണ്ട്. കാരണം എ, ഈ വീഡിയോസൊക്കെ അവരാണ് അയച്ചു തന്നത്. എനിക്ക് പൊങ്കാലയിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യം ദേവി എനിക്ക് ഈ വർഷം അനുവദിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ നമുക്ക് പൊങ്കാലയുടെ വിശേഷങ്ങളൊക്കെ കാണാം.
പണ്ടാരടുപ്പിൽ രാവിലെ പത്ത് പതിനഞ്ചിന് തീ കൊളുത്തിയിട്ടുണ്ടായിരുന്നു.
അതിനനുസരിച്ച് എല്ലാവർക്കും അടുപ്പുകളിലേക്ക് തീ പകർന്നിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാ വർഷത്തേക്കാളും ഇ- ഈ വർഷം നേരത്തെയാണ്, ഒന്നേ പതിനഞ്ചിനാണ് ആ, നമുക്ക് നിവേദ്യ സമയമായിട്ടുണ്ടായിരുന്നത്. അപ്പോ ഉം, നിവേദ്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിൽ പ്രത്യേകമായി thanks പറയേണ്ടത് എന്റെ രണ്ട് മൂന്ന് ഫ്രണ്ട്സിനോടാണ്. കാര്യം അവരെടുത്തു തന്ന വീഡിയോസാണിത്. അല്ലായിരുന്നെങ്കിൽ എനിക്ക് ഒരിക്കലും പോസ്റ്റ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. പിന്നെ എനിക്ക് എന്താ വിഷമം എന്ന് ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിതിൽ പങ്കെടുക്കാനുള്ള ഭാഗ്യം കിട്ടിയില്ല. ആ, ബാക്കിയെല്ലാം ഇത് കാണുമ്പോൾ തന്നെ എന്റെ ദേഹമൊക്കെ നല്ല രീതിയിൽ പെരുക്കുന്നുണ്ട്. അപ്പൊ അത്രത്തോളം സന്തോഷത്തിലും അത്രത്തോളം മനതൃപ്തിയിലുമാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പൊ എല്ലാവരെയും ദേവി അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.